നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുള്ള ആ ഒരു വീഡിയോയെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ഒന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി നിൽക്കുമ്പോൾ വെറുതെ പോയി ചുമ്മാ പോയി നിന്നതാണ്. ആ ഒരു സ്ഥലത്ത് കുട്ടികൾ ഉപ്പിലിട്ട് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ വെറുതെ അവിടെ പോയി നിന്നതാണ്. ആ സമയത്ത് എൻ്റെ ഭയം കൊണ്ട് ഒരു പോലീസുകാർ അവിടെ വരാൻ ഇത് വന്നത്. അതുമാത്രമല്ല, ഞാൻ അവരുടെ അടുത്ത് ആ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് അവരടുത്ത് ചോദിക്കുകയെന്ന് പറഞ്ഞ്. ആ ഒരു ചോദ്യം കൊണ്ട് അവർ കുട്ടികൾ കൈ കാണിച്ച കാരണമാണ് അവർ നിർത്തിയത്. അത്രയും ഫ്രീ ആയിട്ടാണ് ആ പോലീസുകാർ ഇടപെട്ടുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലീസിനെ കുറിച്ച് ഒരുപാട് ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെയും പോലീസുകാരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്.
വൈറ്റ് ഹൗസ്
ഇല്ല, ഞാൻ പറഞ്ഞുതരാം, വേണ്ട.
ഒരെണ്ണം മതി. 45.
നിങ്ങക്ക് പണി ഉണ്ടാക്കാം,
45-അല്ലേ? 40 കൂട്ടിയാ മതി.
കച്ചവടത്തിൽ നന്നായിട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 45 രൂപയ്ക്ക് 40 കൊടുത്താലെന്നാണ് പറയുന്നത് കുട്ടികൾ.
പണി ഉണ്ടാക്കാം.
ആ.
മാങ്ങ എടുക്കടാ, വലിയ പീസ് എടുക്ക്.
എത്ര? വലിയ തുറക്ക്. രണ്ട് വലിയ.
ഇതെത്ര?
55.
ഒരെണ്ണം കൂടി വലുതെടുത്ത്.
പോലീസുകാരാണ് ഇവർ, കുട്ടികൾക്ക് പൈസ ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഫുള്ള് കാണാനായിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഫുള്ളായിട്ട് പൈസ ഒക്കെ കൊടുത്തു, പൈസ കൊടുക്കാത്ത പ്രശ്നമൊന്നും ഉണ്ടായില്ല. കൂടാതെ പൈസയേക്കാൾ വിലമതിപ്പുള്ള ഒരു ഉപദേശവും കൊടുത്തിട്ടാണ് അവർ പോയത്.
കുട്ടികളുടെ ഒരു
നാല്. 11. അയ്യോ,
കുട്ടികളുടെ നല്ല പരിപാടി അല്ലേ?
ആ.
വെക്കേഷനിൽ ഒരു ആനന്ദകരമായി. നിങ്ങളെല്ലാവരും ഇതിന്റെ കൂട്ടുകാരല്ലേ? എല്ലാവരും ഒരുമിച്ചല്ലേ? ഒരേ നാട്ടുകാര്. തല്ലുകൂടാണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ. എന്തായാലും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം കാശൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. എന്തായാലും വേറെ ഒന്നും വൈകുന്നേരം പോയി കളിക്കുന്നില്ലേ? ഫുട്ബോളൊക്കെ കളിക്കുന്നില്ലേ?
ആ.
അതുകൂടി വേണം കേട്ടോ.
ആ.
അത് പോയി കളിക്കുക. അപ്പൊ ഇതിൽ വിജയിക്കട്ടെ. അത് നല്ല രീതിയിൽ നമ്മുടെ കൂടെ പരസ്പരം തല്ലുകൂടരുത് കേട്ടാ.
യാ.
ഇതിന്റെ കൂട്ടത്തില് നേരത്തെ കൂട്ടിയ പോലെ നല്ല രീതിയിൽ അങ്ങോട്ട് കൂട്ടി പഠിക്കുക.
ആ. ആ.
ഇതുപോലെ വടക്കാഞ്ചേരി സ്റ്റേഷനിലെ പ്രദീപ് സാറിനെ പോലുള്ള പോലീസുകാരായിരിക്കട്ടെ നമ്മുടെ കേരളത്തിലെ എല്ലാ പോലീസുകാരും എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.